BC 8000-ന് മുമ്പ് ഉണ്ടായത് എന്ന് അനുമാനിക്കുന്ന എടക്കൽ കേവിൻ്റെ ചരിത്ര വിശേഷങ്ങളും ഇങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്നിവയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലക്കിടി വ്യൂ പോയിന്റിൽ നിന്ന് ഏകദേശം 41 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ എടക്കൽ കേവിലോട്ട്. നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ മറ്റു സ്ഥലങ്ങളെല്ലാം കണ്ടതിന് ശേഷം എത്തിയാൽ മതി എടക്കൽ കേവിലേക്ക്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3:30 വരെയാണ് സന്ദർശന സമയം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എടക്കൽ ഗുഹയുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ നേരെ അടുത്തേക്ക് വണ്ടി പോവില്ല. നമ്മൾ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയതിനു ശേഷം നമ്മൾ നടക്കാനുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ നടക്കണം. പോകുന്ന വഴിക്ക് കാപ്പിത്തോട്ടങ്ങളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ടാവും. ഇവിടെ സൈഡിൽ ഈ ചായപ്പൊടിയൊക്കെ വിൽക്കുന്നുണ്ടാവും കേട്ടോ. ഞാനിവിടെ ചായപ്പൊടി മേടിച്ചു, എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കയ്യിൽ നിന്ന് കിലോത്തിന് 150 രൂപയാണ് മേടിച്ചത്. ഞാൻ ഇതൊന്ന് സജസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. അപ്പം നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തി. നിങ്ങളുടെ കയ്യിൽ ബാഗും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അത് വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതാണ് ചെറിയൊരു റെസ്റ്റ് റൂം, അതുപോലെ തന്നെ വാഷ്റൂമും മറ്റു സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. 300-ലധികം സ്റ്റെപ്പ് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. തുടക്കത്തിൽ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പുകളായിരിക്കും നമ്മൾ കാണുക. ഈ സ്റ്റെപ്പുകളെല്ലാം കയറി നമ്മൾ നേരെ എത്തുക ഒരു ചെറിയ ഗുഹയിലേക്കായിരിക്കും. ഇവിടെ 2 ഗുഹകളാണ് കേട്ടോ ഉള്ളത്. 1894 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന F ഫൊസറ്റാണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടക്കൽ ഗുഹകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. Kerala ത്തിലെ wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള അമ്പുകുത്തി മലയിലാണ് കേട്ടോ ഈ ഒരു എടക്കൽ കേവ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ 2 ഗുഹകളാണുള്ളത്. ആദ്യത്തെ ഗുഹയിലേക്ക് ആണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ചെറിയൊരു ഗുഹയാണ്. ഇനി ഈ ഒരു ഗുഹക്കൂടെ നമ്മൾ കരിങ്കല്ല് കൊണ്ടുള്ള സ്റ്റെപ്പും അതുപോലെ തന്നെ ഇരുമ്പ് കൊണ്ടുള്ള ഏണികളും പാലങ്ങളൊക്കെ ഉണ്ട്. അതുവഴിയും നമുക്ക് നടന്നു കയറാൻ പറ്റും. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ഗുഹ എന്ന് പറയുമ്പോൾ മനുഷ്യർ നിർമ്മിച്ചതോ അല്ലെങ്കിൽ തുരന്നുണ്ട്. ഇനി നമ്മൾ കയറുമ്പോൾ വളരെ പതുക്കെ സമയമെടുത്ത് കയറിയാൽ മതി, കാരണം കുറച്ചും കൂടി കുത്തനായിരിക്കും. ഓരോ പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോഴും ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അമ്പുകുത്തി മലയുടെ പരിസരത്തുള്ള പല മലകളും നല്ല വിദൂര ദൃശ്യങ്ങളും സുൽത്താൻ ബത്തേരിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇതാണ് ഈ ഒരു മെയിൻ ഗുഹ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഗുഹ എന്ന് പറയുന്നത്. ഇത്ര സമയം നമ്മൾ കയറാണ് ചെയ്തത്. ഇനി നമ്മൾ ഈ ഗുഹയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. ചെറു ശിലായുഗ സംസ്കാര കാലഘട്ടത്തിലെന്ന് കരുതുന്ന ശിലാലിഖിതങ്ങളൊക്കെ ഈ ഒരു ഗുഹയ്ക്കകത്തുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4000 അടി ഉയരത്തിലാണ് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് സിനിമയിൽ എന്ന പോലെ ഒന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അത്രയ്ക്കും ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ചരിത്രകാരന്മാർ പറയുന്ന അനുസരിച്ച് ഒരു ഭൂകമ്പത്തിൽ ഈ ഒരു പാറയെടുക്ക് ഉണ്ടാവുകയും അതിനു മുകളിൽ ഒരു വലിയ പാറ വന്ന് ഇരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഒരു ഗുഹ എന്ന് പറയുന്നത് പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. നമ്മുടെ സ്വന്തം നാട്ടിലായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമുക്കിതിന് വലിയൊരു പ്രാധാന്യം നമ്മൾ കൽപ്പിക്കാത്തത്. അജന്ത എല്ലോറ ഗുഹകൾക്ക് സമാനമായിട്ടുള്ള ഒരു ചിത്രീകരണ രീതിയും അല്ലെങ്കിൽ ചിത്രങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം.
നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഗുഹ, ഒരു കേവ് നമ്മൾ താഴെ കണ്ടു. അപ്പോൾ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന വലിയൊരു വിടവുണ്ടേ. ഇതുണ്ട്. ഇത് ശരിക്കും ക്യാമറയിലൂടെ നിങ്ങൾക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഇത് ശരിക്കും പേടി തോന്നിപ്പിക്കുന്ന രീതിയിലൊരു വിടവാണ്. ശരിക്കും ഇവിടെ ഇത്ര സേഫായിട്ടുള്ള ഒരു ഗ്രില്ല് സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എത്ര അപകടമാണെന്ന്. ഇതിൽ പോയവരെ പിന്നെ രക്ഷിക്കലെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഗുഹയ്ക്ക് എടയ്ക്കൽ എന്ന് പേര് വരാൻ കാരണം ഇടയിൽ വീണ ഈ കല്ലാണ് എടയ്ക്കൽ എന്ന് പേര് വരാനായിട്ടുള്ള കാരണം. ഏതാണ്ട് 6000 മുതൽ 10,000 വരെ വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ലിപി ഇല്ലായിരുന്ന കാലത്ത് അവർ കോറി വരച്ചിരുന്ന ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഒരു രാജാവിൻ്റെ ചിത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൂടാതെ രാജാവിൻ്റെ മുൻവശം, രാജാവിൻ്റെ പിൻവശം, പിന്നെ ഒരു ആനയുടെ ചിത്രം. ഇതൊന്നും അത്രയ്ക്കങ്ങ് മനസ്സിലാവില്ല, ഇവിടെ സൂക്ഷിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു സ്ത്രീരൂപം, സ്ത്രീയും കുട്ടിയും, ഒരു ഉന്തുവണ്ടിയുടെ ചിത്രം, മയില്, സൂര്യൻ ഒക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും തിരിച്ചു കയറുകയാണ്. ഇതിനുള്ളിൽ ഭയങ്കര ബഹളമാണ്, നല്ല മുഴക്കമായതുകൊണ്ട് ചെവി അടിച്ചു പോകാറായി. അപ്പോൾ ഇതിനുള്ളിൽ 6000 വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ പുരാതന ആളുകൾ താമസിച്ചു എന്ന് പറഞ്ഞു. അവർ മാത്രമല്ല, പല കാലഘട്ടങ്ങളിലും മാറി മാറി പല ജനസമൂഹം ഇവിടെ താമസിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, പല കാലത്ത് പല ജനസമൂഹം വരച്ചിരിക്കുന്ന ചിത്രങ്ങളും എഴുതിയിരിക്കുന്ന ലിപികളുമൊക്കെയാണെന്ന്. അതെല്ലാം പല പല കാലഘട്ടങ്ങളിൽ. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സിന്ധു നദീതട സംസ്കാര കാലം മുതൽ, അതിനുശേഷം അടുത്ത കാലത്തെ തമിഴ് ലിപി പോലും, അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത കാലത്തെ അല്ല, ഏതോ ഒരു രാജാവ് ഇവിടെ വന്ന് പുലിയെ കൊന്നു, അതേ പുലിയെ കൊന്ന രാജാവ് ഇവിടെ വന്നെന്നു, അങ്ങനെ എന്തോ തമിഴിൽ, അതും പുരാതന തമിഴ് ലിപിയിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ.
നമുക്കറിയാത്ത ഒരുപാട് വിചിത്രമായിട്ടുള്ള മനുഷ്യർ, അവരുടെ വേഷവിധാനം എങ്ങനെയായിരിക്കും, അവർ സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കും, അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് അവരും ഉണ്ടായിരുന്നു. അവർ ഈ വരയ്ക്കുന്നതും ഈ ഒരു ശിലയിൽ കൊത്തുപണിയൊക്കെ നടത്തുന്നതൊക്കെ ഒന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചരിത്രവും ഇതിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് മനസ്സിലാവാത്തൊരു ഭാഷയായിരിക്കില്ലേ അവരൊക്കെ സംസാരിക്കുക. നമ്മൾ ഈ പറയുന്ന മലയാളത്തിനോട് ഏതെങ്കിലും സാമ്യം ഉണ്ടാവുമോ? ഒരു സാമ്യം ഉണ്ടാവില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഭംഗി. നമ്മൾ പലരും ഇതിൻ്റെ ഒരു പ്രാധാന്യം അറിയാതെ വെറുതെ ഫോട്ടോ എടുത്തൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു എടക്കൽ കേവിനെ കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും wayanad വരുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എടക്കൽ കേവ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ എക്സിറ്റ് എന്ന് എഴുതിയിരിക്കുന്ന വഴിയിലൂടെ താഴേക്ക് ഇറങ്ങിയാണ്. രണ്ടാമത്തെ ആദ്യം നമ്മൾ കയറിയ KFC കൂടെ ഒന്നുകൂടെ ഒന്ന് ഇറങ്ങണമെന്നൊക്കെ കരുതിയതാണ്. അപ്പോൾ നമുക്ക് വേഗം പോകണം, സമയം ഒരുപാട് വൈകി. ഓ, ഇത് കുറേ ദൂരത്തേക്ക്. ശരിക്കും ഇവിടെ കാഴ്ചകളുടെ ഒരു വലിയൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുടെ ഈ ഗുഹകളും കാര്യങ്ങളുമൊക്കെ ശരിക്കും ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ചരിത്രത്തിലുപരി വലിയ കാഴ്ചകൾ കിട്ടാറില്ലെങ്കിൽ ഇവിടെ നമുക്ക് വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഇവിടുത്തെ എടക്കൽ കേവ്സും കാര്യങ്ങളുമൊക്കെ കാണണം, ചരിത്രമൊക്കെ അറിഞ്ഞ് തന്നെ കാണണം. അതെ, പോരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. കാരണം നല്ല പ്രായത്തിലേ ചിലപ്പോൾ ഇത്രയും മലയൊക്കെ കയറി വന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഈ സ്റ്റെയറുകൾ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കേട്ടോ. ഇതുകൊണ്ടോ പാറക്കെട്ടിനൊക്കെ താഴ്ത്തുകൂടെ എത്ര ഹൈറ്റിലേക്ക്, ശരിക്കും ഒരു വിദേശത്തെ രാജ്യത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ചെന്ന അവസ്ഥയാണ്. അത്ര ഗംഭീരമായിട്ടാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മുകളിലേക്ക് നേരത്തെ ആളുകളെ അനുവദിച്ചിരുന്നു ഈ പാറയുടെ മുകളിലേക്ക് കയറാനൊക്കെ. അപ്പോൾ രണ്ടുപേര് പോയി ഏതോ ഒരു ഇങ്ങനൊരു അള്ളിനകത്ത് കുടുങ്ങിപ്പോവുകയും, അത് നമ്മളാ കണ്ട വിടവിലാണോ എന്നറിയില്ല, ഏതോ ഒരു വിടവിൽ രണ്ടുപേര് കയറിയിട്ട് അതിലെന്തോ ഉറവേന്ന് വെള്ളം കുടിക്കാനായിട്ട് കയറിയിട്ട് അവർക്ക് ഒരു തരത്തിലും തിരിച്ചിറങ്ങാൻ പറ്റാത്ത സാഹചര്യം വരികയും അവരെ ഒരു തരത്തിലും തിരിച്ചിറക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും പിന്നെ അവരിരുന്നതിൻ്റെ താഴത്ത് നിന്ന് മണ്ണോ കല്ലോ ഒക്കെ തുരങ്കം പോലെ തുരന്ന് ആണ് അവരെ രക്ഷിച്ചത് എന്നൊക്കെ പറയുന്നു. പിന്നീട് ആ ഭാഗത്തേക്കൊന്നും ആളുകളെ കയറ്റി വിടാതായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതാണ് കൃത്യ സ്പോട്ട് എന്നൊന്നും അറിയില്ല.
Edakkal കേവ്സിൽ നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ ഉണ്ടാവുമെന്നറിയാമായിരുന്നു. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടെ വന്നത്. പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഒരു നല്ല കാഴ്ചകളും ഫീലുമാണ് ഇവിടെ. മേളിൽ ചെന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഒരു കുപ്പി വെള്ളമെങ്കിലും വാങ്ങിക്കാമായിരുന്നു എന്ന്. അപ്പോൾ മേളിൽ വെള്ളമായിട്ട് അങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും ബോട്ടിൽ അവിടെ ഇടാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ അത് ചെയ്യുക, ബെല്ലടിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.